കഴിഞ്ഞ ഇരുപത്തിയൊന്ന് വർഷങ്ങളായി പാർളിക്കാട് തച്ചനത്തുകാവ് നൈമിഷാരണ്യത്തിൽ വെങ്ങിണിശ്ശേരി നാരായണാശ്രമ തപോവനവും വ്യാസഗിരി ഹിന്ദു നവോത്ഥാന പ്രതിഷ്ഠാനും സംയുക്തമായി നടത്തിവരുന്ന ശ്രീമദ് ഭാഗവത തത്വസമീക്ഷാ സത്രം ഈ വർഷം ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിയൊന്ന് കൂടി പത്ത് സുദിനങ്ങളിലായി പൂർവാധികം ഭംഗിയായി നടത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഇരുപത്തിരണ്ടിന് രാവിലെ ഒമ്പത് മുപ്പത് മുതൽ നടക്കുന്ന സത്രസമാരംഭ സഭയിൽ പൂജ്യസ്വാമി നരസിംഹാനന്ദജി മഹാരാജ് ഭദ്രദീപം തെളിയിച്ച് ഇരുപത്തിരണ്ടാമത് ശ്രീമദ് ഭാഗവത തത്വസമീക്ഷാ സത്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഹിന്ദു നവോത്ഥാന പ്രതിഷ്ഠാൻ അധ്യക്ഷനും നാരായണാശ്രമ തപോവനത്തിന്റെ മാനേജിംഗ് ട്രസ്റ്റിയും സത്രസമിതിയുടെ മുഖ്യ രക്ഷാധികാരിയുമായ സംപൂജ്യ സ്വാമി ഭൂമാനന്ദ തീർത്ഥജി മഹാരാജ് സഭയിൽ അധ്യക്ഷത വഹിക്കും. തൃശൂർ രാമകൃഷ്ണാശ്രമം മഠാധിപതി സ്വാമി സദ്ഭവാനന്ദജി മഹാരാജ്, തെക്കേമഠം മൂപ്പിൽ സ്വാമിയാർ ശ്രീമദ് വാസുദേവാനന്ദ ബ്രഹ്മാനന്ദഭൂതി മുതലായ സന്യാസിവര്യന്മാരും ഭാഗവതഹംസം professor Vaidyalinga Sharmaji, Shrimati Saritha Iyer, M L A Xavier Chittilappilly, Vadakkanchery municipal chairman Shri P N Surendran, പ്രതിപക്ഷ നേതാവ് Shri K Ajith Kumar, division councillor Shrimati Dhanya Nithin എന്നിവർ പങ്കെടുക്കുമെന്ന് ഓംകാരാശ്രമ മഠാധിപതി സ്വാമി നിഗമാനന്ദ തീർത്ഥ ഭാഥർജി മഹാരാജ്, ഹിന്ദ് നവോത്ഥാൻ പ്രതിഷ്ഠാൻ ജനറൽ കൺവീനർ ശ്രീ സാധു പത്മനാഭൻ, പ്രവക്തൃകാര്യനിർദ്ദേശകൻ ശ്രീ കെ വിജയൻ മേനോൻ എന്നിവർ ഇന്ന് പാർലിക്കാട് വ്യാസ തപോവനത്തിൽ വെച്ച് നടത്തിയ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. സ്വാമിയുടെ വാക്കുകളിലേക്ക്.
പരിശ്രമത്തിന്റെ ഒരു സാക്ഷാത്കാരമാണ് കഴിഞ്ഞ ഇരുപത്തിയൊന്ന് വർഷങ്ങളായി നാം വടക്കാഞ്ചേരിയിൽ നാം കാണുന്നത്, അനുഭവിക്കുന്നത്. ഋഷിപ്രോക്തമായ ഭാരതീയ സംസ്കൃതിയുടെ അനാദൃശ്യമായ തത്വചിന്താ പദ്ധതികളെയും അതിലധിഷ്ഠിതമായ മൂല്യബോധത്തെയും സമൂഹത്തിൽ സ്ഥാപിക്കുന്നതിനും വർത്തമാനകാല പ്രസക്തിയോടുകൂടി പ്രചരിപ്പിക്കുന്നതിനും വേണ്ടിയാണ് പൂജ്യ സ്വാമിജിമാർ ഇങ്ങനെ ഒരു സംരംഭത്തിന്, ഒരു പദ്ധതിക്ക് ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് മുൻപ് തുടക്കം കുറിച്ചത്. നിങ്ങൾക്കറിയാം, പുരുഷോത്തമ തീർത്ഥ സ്വാമിജിയുടെ ശതാഭിഷേകത്തോടനുബന്ധിച്ച് നടന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞമാണ് ഒരു തത്വസമീക്ഷാ സത്രമെന്ന വലിയ വടവൃക്ഷമായി വളർന്ന് അതങ്ങനെ പടർന്ന് പന്തലിച്ചത്.
കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷങ്ങളായി കേരളത്തിലെ പ്രമുഖരായ പണ്ഡിതന്മാര്, തത്വജ്ഞന്മാര്, ഭക്തന്മാര്, ഭാഗവത ഉപാസകന്മാര്, അതുപോലെ സാധകന്മാര്, സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി ആധ്യാത്മിക വിഷയങ്ങളെ പ്രചരിപ്പിക്കുന്ന സജ്ജനങ്ങളെല്ലാം സത്രസമിതിയുടെ ക്ഷണം സ്വീകരിച്ച് പ്രത്യേകം സജ്ജമാക്കിയ മേടയിൽ അതിൻ്റെ എല്ലാവിധമായ ഔപചാരികതകളോടും കൂടി ആധികാരികമായി ഭാഗവതത്തെ ആസ്പദമാക്കി ഭാരതം ലോകത്തിന് മുൻപിൽ അവതരിപ്പിച്ചിട്ടുള്ള ഋഷിയുടെ ധിഷണയിൽ നിന്ന് രൂപം കൊണ്ട ചിരകാല പ്രസക്തങ്ങളായ ചിന്തകളും ആശയങ്ങളുമാണ് നൈമിഷാരണ്യത്തിൽ ഇങ്ങനെ എല്ലാ വർഷവും സജ്ജനങ്ങളുടെ ഇടയിലേക്ക്, മനുഷ്യരുടെ ജീവിതത്തിലേക്ക് പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നത്.